चुनाव आज चरम पर पहुंच चुका है। स्वाभाविक रूप से जो देश के दुश्मन हैं वे चुनाव के दौरान मोदी जी के पक्ष में जो माहौल है, इस माहौल को खराब करने का भरसक प्रयास करेंगे। कुछ चीजें हैं जो देखने लायक हैं और जिसको पूरे देश के लोगों को वास्तव में समझना चाहिए कि कैसे पाकिस्तान से राहुल गांधी को प्रोजेक्ट करने का प्रयास कर रहा है। ये चीजें दिखती हैं।
നമസ്കാരം. കോൺഗ്രസിന്റെ പ്രീണന നയമാണ് രാജ്യത്ത് ഭീകരവാദവും കമ്മ്യൂണിസ്റ്റ് ഭീകരവാദവും വർദ്ധിക്കുന്നതിന് കാരണമായെന്ന വിശദീകരണവുമായി യു പി മുഖ്യമന്ത്രി yogiadityanath രംഗത്ത്. രണ്ടായിരത്തി പതിനാലിന് മുൻപ് രാജ്യത്തിന്റെ സുരക്ഷ എന്നത് അന്നത്തെ സർക്കാരിനെ സംബന്ധിച്ച് ഒരിക്കലും പ്രധാന വിഷയമായിരുന്നില്ല. തീവ്രവാദം അതിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോഴും പ്രതികരിക്കാൻ തയ്യാറാകാതിരുന്നത് കോൺഗ്രസിന്റെ പ്രീണന നയത്തിന്റെ തുടർച്ചയായിട്ടാണെന്നും yogiadityanath തുറന്നടിച്ചു. തീവ്രവാദത്തിനെതിരെയും കമ്മ്യൂണിസ്റ്റ് ഭീകരർക്കെതിരെയും യാതൊരു നടപടിയും എടുക്കാത്ത ഭരണകൂടമായിരുന്നു മുൻ യു പി എ സർക്കാരിന്റെ കാലത്തേത്. ലോകം നടുങ്ങിയ മുംബൈ ഭീകരാക്രമണത്തിനുൾപ്പെടെ രാജ്യം സാക്ഷിയായി. എന്നിട്ടും കോൺഗ്രസുകാർ തീവ്രവാദികൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചില്ല. അന്നത്തെ സർക്കാരിന്റെ കാലത്ത് പാകിസ്ഥാന് ചില രേഖകൾ കൈമാറിയത് അതുമാത്രം ഒഴിച്ചാൽ വെറും നിഷ്ക്രിയമായ സർക്കാരാണ് അധികാരത്തിൽ ഇരുന്നതെന്ന് പറയാൻ കഴിയും. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതോടെ സാഹചര്യങ്ങളിലും മാറ്റമുണ്ടായി. തീവ്രവാദികളെ അവരുടെ താവളത്തിൽ കടന്ന് ഇല്ലാതാക്കുന്ന സർക്കാരാണ് ഇപ്പോഴുള്ളത്. പാകിസ്ഥാനിൽ കടന്ന് മറുപടി നൽകാൻ ഇന്നത്തെ ഇന്ത്യക്ക് ഭയമില്ല. കമ്മ്യൂണിസ്റ്റ് ഭീകരവാദവും അതിന്റെ അവസാന നാളുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. മൂന്നാം വട്ടവും മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതോടെ ഭീകരവാദത്തിന്റെ അടിവേരറുത്ത് മാറ്റുകയും ചെയ്യുമെന്നും yogiadityanath വ്യക്തമാക്കി. തീവ്രവാദികൾക്കെതിരെ നടപടിയെടുക്കുന്ന മോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യയെ പാകിസ്ഥാൻ ഇന്ന് ഭയക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്കെതിരായ അന്തരീക്ഷം രാജ്യത്തുണ്ടാകണമെന്ന് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നു. തിരഞ്ഞെടുപ്പ് അതിന്റെ ഏറ്റവും ഉയർന്ന ഘട്ടത്തിൽ നിൽക്കുമ്പോൾ പാകിസ്ഥാൻ രാഹുലിനെ പുകഴ്ത്തുകയാണ്. പുൽവാമ ആക്രമണത്തെ യാതൊരു മടിപ്പുമില്ലാതെ ന്യായീകരിച്ച പാകിസ്ഥാൻ സർക്കാരിലെ ഒരു മുൻ മന്ത്രിയാണ് രാഹുലിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തെന്നാൽ കോൺഗ്രസ് എവിടെ വിജയിച്ചാലും അത് പാകിസ്ഥാൻ ആഘോഷമാക്കും. കാരണം ഇന്ത്യയിൽ ഒരു കഴിവുകെട്ട ഒരു സർക്കാർ വരണമെന്നാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത്. കൂടാതെ കോൺഗ്രസും ഈ രാജ്യം തകരണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ ശത്രുക്കളും ഒരുമിച്ച് നിൽക്കുകയാണെന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. പ്രധാനമന്ത്രി വിജയിച്ചാൽ ഇന്ത്യയിൽ ദീപാവലിയായിരിക്കും. പക്ഷേ അത് സംഭവിക്കരുതെന്ന് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നു. ശത്രുക്കൾ നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നും yogiadityanath വ്യക്തമാക്കി. അതേസമയം സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസ് അവരുടെ പാതയിൽ നിന്ന് വ്യതിചലിച്ചാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വാർത്ഥ താൽപര്യങ്ങളാണ് ഇന്ന് ആ പാർട്ടിയെ നയിക്കുന്നത്. പ്രീണന നയങ്ങളിലൂടെയാണ് രാജ്യത്ത് വിഘടനവാദവും തീവ്രവാദവും എല്ലാം അതിന്റെ പാരമ്യത്തിലെത്തിയത്. കോൺഗ്രസ് കാലത്ത് നടന്ന അഴിമതികളാണ് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദമെന്ന വിപത്തിനെ അതിവേഗം വളർത്തിയത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ ശക്തമായ പ്രവർത്തനങ്ങളിലൂടെ ഇതിനെയെല്ലാം ഫലപ്രദമായി തന്നെ തടയാൻ കഴിഞ്ഞുവെന്നും yogiadityanath വ്യക്തമാക്കി. Web desk Tatwamayi News.